തമ്മനം പമ്പ് ഹൗസിന് 2 ടാങ്കുകളാണുള്ളത് എന്ന് പ്രേക്ഷകരെ അറിയിക്കട്ടെ. അതിൽ വേൾഡ് ബാങ്ക് ടാങ്കും സിറ്റി ടാങ്കും. സിറ്റി ടാങ്കിന് 2 കമ്പാർട്ട്മെന്റുകളാണുള്ളത്. അതിലൊരു കമ്പാർട്ട്മെന്റാണ് തകർന്നത്. 1,10,00,000 ലിറ്റർ വെള്ളമാണ് ഈ ടാങ്കിൽ ഉണ്ടായിരുന്നത്. തകർന്ന കമ്പാർട്ട്മെന്റിന്റെ വാൽവ് അടച്ച് രണ്ടാമത്തെ കമ്പാർട്ട്മെന്റിലേക്ക് വെള്ളം ശേഖരിച്ച് കുടിവെള്ള വിതരണം ഭാഗികമായി നടത്താൻ കഴിയും. 40% കുടിവെള്ള വിതരണം സാധ്യമാക്കാൻ കഴിയും. പക്ഷെ അപ്പോഴും 60% അത് ബാധിക്കുകയും ചെയ്യും. നമുക്കിപ്പം ശരണുണ്ട്. ശരൺ, ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അനുസരിച്ച് ഇന്ന് കുടിവെള്ള വിതരണം ഏകദേശം നിലയ്ക്കാനാണ് സാധ്യത Kochi യുടെ ഹൃദയഭാഗങ്ങളിൽ. അതിനേക്കാൾ ഏറെ ആശങ്ക വിതച്ചത് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. പല വണ്ടികളും തന്നെ പോയി. ഇത് ആൾക്കാർ വളരെ ഞെട്ടിക്കാണും. ഒരു പ്രളയ സമാനമായ സാഹചര്യമായിരുന്നു കുറച്ചു നേരത്തേക്ക്, അല്ലേ ശരൺ?
അരുൺകുമാർ, എന്തായാലും വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിരിക്കുന്നത്. 2018 പ്രളയകാലത്താണ്. പ്രളയകാലത്തിന് സമാനമായ ഒരു കാഴ്ച ഇപ്പോൾ തമ്മനത്ത് കാണാൻ കഴിയുന്നുണ്ടെന്നാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങൾ കൃത്യമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിരവധി വീടുകളിലാണ് നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ഒരാളടി പൊക്കത്തിൽ ആ വെള്ളം എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ വെള്ളം ഇറങ്ങിയതിന് ശേഷമുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. വീടിൻ്റെ ഭിത്തികളടക്കം, അതായത് ഇവിടുത്തെ ഗേറ്റ് അടക്കം തകർന്നു കിടക്കുന്നു. ഒപ്പം തന്നെ വാഹനങ്ങളൊക്കെ ഒഴുകിപ്പോയിരിക്കുന്നു. ചില വാഹനങ്ങൾ ആകെ നശിച്ചിരിക്കുന്നു, ഉപയോഗിക്കാൻ കഴിയാത്ത വിധത്തിൽ തന്നെ. ബൈക്കുകളും കാറുകളും ഒക്കെ തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ കാറൊക്കെ തന്നെ ഇവിടെ പാർക്ക് ചെയ്തിരുന്നതാണ്. ചില കാറുകൾ ഒഴുകി പോകുന്നു, മറ്റു ചില കാറുകൾ ഇവിടെ തകർന്നു തന്നെ കിടക്കുന്നു. എന്തായാലും ആളുകളുടെ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ഏകദേശം 60ഓളം വീടുകളാണ് ഈ പരിസരത്തായിട്ട് ഉള്ളത്. ഇതിൽ ഭൂരിഭാഗം വീടുകളിലും നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 1 കോടി 35 ലക്ഷം ലിറ്റർ സംഭരിക്കാൻ കഴിയുന്ന ഒരു ടാങ്ക് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ സംരക്ഷണ ഭിത്തി തകർന്നത് പറയുമ്പോൾ തന്നെ അത്രയേറെ വെള്ളമാണ് ഈ പരിസരത്തേക്ക് ഒഴുകി വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഈ റെസിഡൻഷ്യൽ ഏരിയയിലാകെ തന്നെ വലിയ നാശം വിതയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. സമീപകാലത്തൊന്നും തന്നെ കാണാത്തൊരു കാഴ്ചയാണ്. ആ വിധത്തിൽ വലിയ നാശനഷ്ടം ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഭാഗ്യം കൊണ്ടാണ് ആർക്കും പരിക്ക് പറ്റാത്തത്. പലരും ഉറങ്ങിക്കിടന്ന്, അതായത് പുലർച്ചെ 2, 2:30 എന്ന് പറയുമ്പോൾ ആളുകൾ ഉറങ്ങിക്കിടക്കുന്ന സമയമാണ്.
ഓക്കെ
ഉഗ്ര ശബ്ദം കേട്ടാണ് പലരും ഉണർന്നത്. അപ്പോഴേക്കും ഇവിടെ ആകെ തന്നെ വലിയ നാശനഷ്ടം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ചേച്ചി, എന്താ സംഭവിച്ചത് അവിടെ ഇത്ര വലിയ വെള്ളം ഒഴുകിയത്?
അവിടെ ആദ്യം തന്നെ പൊട്ടിയപ്പോൾ തന്നെ വെള്ളം നല്ലോണം ഒഴുകിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നിന്ന് പിന്നെ പെട്ടെന്നുള്ള തള്ളലിന് കുറേ സാധനം മതിലും പോയി, Water tank.
ഓക്കെ, ഒരു നിമിഷം ഞാൻ ഒന്ന് സക്കീറിനെ എഴുതി പോയി വരാം. സക്കീർ തമ്മനം വാർഡ് കൗൺസിലുണ്ട്. ഷക്കീർ, നമസ്കാരം. കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമാണ് അല്ലേ?
അതെ, തീർച്ചയായും. കാരണം അത്രയും വെള്ളം ഒഴുകി ചെല്ലുക എന്ന് പറയുന്നത് രൂക്ഷമായ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സംവിധാനമാണ്.
ഓക്കെ
ഇവിടെ ഒരു 1,35,00,000 ലിറ്റർ വെള്ളമുണ്ടായ ഒരു ടാങ്കാണ് തകർന്നത്. അതിൽ തന്നെ 1,10,00,000 വെള്ളം സ്റ്റോറേജ് ഉണ്ടായിരുന്നു. ആ വെള്ളം പോകുമ്പോൾ അറിയാലോ, സ്വാഭാവികമായിട്ടും അടുത്തുള്ള വീടുകളിൽ വെള്ളം കയറുക, മതിലുകളെല്ലാം മറിഞ്ഞു വീഴുക, വാഹനങ്ങൾ ഒഴുകി പോവുക, ആളുകൾ ഉറക്കത്തിൽ നിന്ന് എണീക്കുമ്പോൾ വെള്ളത്തിലാണ് ചവിട്ടുന്നത്.
ഓക്കെ ഓക്കെ,
അതുപോലെ എന്ത് പറ്റിയെന്നറിയില്ലായിരുന്നു.
ഇനിയിപ്പോ ആ ഭാഗത്ത് വെള്ളം കിട്ടാനും ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
ഈ ഭാഗത്തല്ല, വെള്ളത്തിന്റെ ബുദ്ധിമുട്ട് വരുന്നത് ചേരാനെല്ലൂർ, ചിറ്റൂർ ഭാഗങ്ങളിലെ പ്രധാനപ്പെട്ട സിറ്റിയിലെ ഹൃദയഭാഗത്ത് ആ ഭാഗങ്ങളിലും പേട്ട വൈറ്റില
ഈ കാലപ്പഴക്കം ഉണ്ടായിരുന്നോ ടാങ്കിന്?
ഉണ്ട്. ഒരു 40 വർഷത്തിന് മേളിലുള്ള ടാങ്കാണ് ഇത്. എങ്കിലും അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് ഈ പറഞ്ഞ ആളുകൾക്കൊന്നും അറിയില്ല.
ഇത്
പക്ഷെ ഉദ്യോഗസ്ഥന്മാരത് പരിശോധിക്കേണ്ടായിരുന്നു, കാലപ്പഴക്കം നിർണ്ണയിക്കേണ്ടായിരുന്നു.
ഓക്കെ ശരി,
നമ്മൾക്കത് കയറി പരിശോധിക്കാനുള്ള അവസരമൊന്നും ഉണ്ടായിട്ടില്ല. അത് ഉദ്യോഗസ്ഥന്മാരുടെ പരിശോധനകളൊക്കെ വേണമെന്ന്, കാരണം അതിന്റെ സ്ട്രക്ചർ സ്റ്റെബിലിറ്റിയൊക്കെ അവർ നോക്കേണ്ടതാണ്.
ഓക്കെ ശരി,
അതൊന്നും കൃത്യമായ രീതിയിൽ പരിപാലിച്ചിട്ടില്ല.
ഓക്കെ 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 ശരി. ഷക്കീർ തമ്മനമാണ്, കൗൺസിലറാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ശരണുണ്ട്. ശരൺ, ആളുകൾക്ക് കുറേ ബുദ്ധിമുട്ടുണ്ടാവും ആ ഭാഗത്താണെങ്കിലും ശരി. പക്ഷെ അവർക്ക് തമ്മനം ഭാഗത്ത് വലിയ കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ലെന്ന് തോന്നുന്നു. നഗരത്തിലെ ചേരാനല്ലൂർ അടക്കമുള്ള ഭാഗങ്ങളിലാണ്, വൈറ്റില അടക്കമുള്ള കടവന്ത്ര അടക്കമുള്ള ഭാഗങ്ങളിലാണ് കുടിവെള്ള വിതരണം ഇന്ന് ഏറെക്കുറെ ഭാഗികമായി തന്നെ തടസ്സപ്പെടുക, ചിലയിടങ്ങളിൽ പൂർണ്ണമായും, അല്ലേ ശരൺ?
കടവന്ത്ര അടക്കമുള്ള പല പ്രദേശങ്ങളിലും കുടിവെള്ളം മുടങ്ങുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും നമ്മൾ പ്രതികരണത്തിലേക്ക് കൂടി പോവുകയാണ്. വീട് ഉള്ളിലേക്ക് നല്ല നാശം.
ഉള്ളിൽ ഞങ്ങളുടെ ഫ്രിഡ്ജിൽ വെള്ളം കയറി, വാഷിംഗ് മെഷീൻ ഒക്കെ പോയി. പിന്നെ ഇതുപോലെ മോട്ടറ്, ഇൻവെർട്ടറ്, ഇൻവെർട്ടറിൻ്റെ ബാറ്ററി ഒക്കെ പോയി. പിന്നെ വീടിൽ ചെള്ളറിച്ച് വീണ് ഗേറ്റ് പോയി, മതിൽ രണ്ട് വശവും പോയി.
ഈ പരിസരത്ത് എത്ര വീടുകളുണ്ട് ഏകദേശം?
ഒരു സ്ഥലത്ത് ഏകദേശം എത്ര വീടുണ്ടെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. അവിടെ ആ ലൈനിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും.
ഇതെല്ലാം സമാന സാഹചര്യമാണല്ലോ എല്ലാ വീടുകളിലും.
അവിടെയൊക്കെ ഇതിലധികം വെള്ളം ഉണ്ടെന്ന് എനിക്ക് തോന്നണം ബാക്കിലേക്ക്.
ഈ കാർ ഇവിടെ പാർക്ക് ചെയ്തിരുന്ന കാറാണ്.
കാറ് ആ റോഡിൽ ഞങ്ങളുടെ മതിലിൻ്റെ സൈഡിൽ ഞങ്ങളുടെ വാടകക്കാരുടെ കാറാണത്. അത് ഒക്കെ പോയി. ആ രാത്രി വെള്ളം.
TJ Vinod MLA കൂടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇന്ന് MLA
Okay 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 നമ്മൾ ഇപ്പോൾ നേരത്തെ വിനോദ് MLA നമ്മളോട് സംസാരിച്ചിരുന്നു.
ഏതൊക്കെ പ്രദേശങ്ങളിലാണെന്ന് കുടിവെള്ളം?
അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് തമ്മനത്തെ ജനങ്ങൾക്കുണ്ടായി. തമ്മനത്തെ ജനങ്ങൾക്ക് മാത്രമല്ല, ഇന്ന് Kochi നഗരത്തിലെ ഏകദേശം 80% ഇടങ്ങളിലേക്കും ജലവിതരണം നടത്തുന്നത് ഈ വാട്ടർ ടാങ്കിൽ നിന്നാണ്.